വ്യാപകമായ പരിസ്ഥിതി നാശത്തിന് ഇടയാക്കുന്നതാണ് പാറഖനനം. അത്യുഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കളാണ് പാറമടകളിൽ ഉപയോഗിക്കുന്നത്. മഴമേഘങ്ങളുമായി ഉയരുന്ന കാറ്റിനെ തടഞ്ഞു നിർത്തുന്നതിൽ നിർണായക പങ്കുള്ള കരിങ്കൽ മലകളുടെ നാശം മഴക്കുറവിനിടയാക്കുന്നു. സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പാറമലകൾ ഇല്ലാതാക്കുന്ന ഇടങ്ങളിൽ ഭൂചലന സാധ്യത കൂടുതലാണ്. പാറമടകളിൽ കെട്ടിക്കിടക്കുന്ന ഗന്ധകവും വെടിയുപ്പും സ്ഫോടക വസ്തുക്കളും കലർന്ന വെള്ളം പാറമടകളിൽ നിന്നൂർന്നിറങ്ങി സമീപ പരിസരങ്ങളെ മലിനമാക്കുന്നു. 40 മീറ്റർ താഴ്ചയിൽ വരെ മാത്രമേ പാറ പൊട്ടിക്കാവൂ എന്ന് കളക്ടറുടെ നിർദ്ദേശമുണ്ടെങ്കിലും ക്വാറിയുടമകൾ ഇത് വകവയ്ക്കാറില്ല. വീടുകളിൽ നിന്ന് 280 മീറ്റർ അകലെ മാത്രമേ ഖനനം പാടുള്ളൂവെന്ന നിർദ്ദേശവും അവഗണിക്കപ്പെടുന്നു. ഇങ്ങനെ ഭൂമിയുടെ സന്തുലിതാവസ്ഥ തകർക്കുന്നതിൽ നിർണായക പങ്കാണ് സംസ്ഥാനത്ത് പാറ ഖനനത്തിനുള്ളത്.
പാറകളില്ലാതാവുമ്പോഴാണ് ഈ ഭൂചലനങ്ങളൊക്കെ കൂടുതൽ വരുന്നത്. ഭൂമി കുലുക്കങ്ങൾ, ഭൂചലനങ്ങളെല്ലാം ഈ പാറകൾ പോലുള്ള ആണികൾ നഷ്ടപ്പെടുമ്പോഴാണ്. അതേപോലെ ഈ ജലത്തെ തടഞ്ഞു നിർത്തി ഭൂഗർഭജല വിതാനം കൂട്ടാൻ ഈ പാറകൾ ഒരുപാട് സഹായിക്കുന്നുണ്ട്.
കൊല്ലം ജില്ലയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറികളിൽ അടുത്തിടെ ജില്ലാ കളക്ടർ പരിശോധനയ്ക്കെത്തിയിരുന്നു. എല്ലാ ചട്ടങ്ങളും ലംഘിച്ചാണ് ഇവ പ്രവർത്തിക്കുന്നതെന്ന് പരിശോധനയിൽ കണ്ടെത്തി. ക്വാറികളുടെ പ്രവർത്തനം തടയാനുള്ള അധികാരം പഞ്ചായത്തുകൾക്കുണ്ടെങ്കിലും ആരും ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. അനധികൃത ക്വാറികളെയെങ്കിലും നിയന്ത്രിച്ചില്ലെങ്കിൽ പാറ പൊട്ടിക്കുന്നതിലൂടെ സംസ്ഥാനത്തിനുണ്ടാകുന്ന പരിസ്ഥിതി നാശം ഗുരുതരമായിരിക്കും. അനിയന്ത്രിതമായ പാറഖനനം പരിസ്ഥിതിക്കുണ്ടാക്കുന്ന ദൂഷ്യം ചെറുതല്ല. ഖനന മാഫിയയുടെ കൊള്ളയടി പ്രകൃതിയുടെ എല്ലാ സന്തുലിതാവസ്ഥയും തകർക്കുകയാണ്. ക്യാമറാമാൻ റിയാദസ് ഖാനൊപ്പം പാർവതി സത്യദേവൻ, കൊല്ലം, Indiavision.